Hi friends, welcome back to my channel. ഇന്ന് ഞാൻ പതിവ് പോലെ നമ്മുടെ കുറച്ച് റയറായിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടമുള്ളവർ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരുപാട് വിവിധ ഇനം അഗ്ലോണിമകൾ നമുക്ക് കാണാനായിട്ടുണ്ട്. അത് കാണാൻ ഇഷ്ടമുള്ളവരും ഒരുപാടുണ്ട് എന്നറിയാം. അപ്പോൾ ഈ പ്ലാന്റ്സുകളുടെ ഹെൽത്തിയായിട്ട് വളരാനും അതേപോലെ കട്ടിങ്സുകൾ വെച്ച് പിടിപ്പിക്കുന്നതും പിന്നെ ടോപ്പ് കട്ട് ചെയ്യുന്നതും അത് ഏതൊക്കെ രീതിയിൽ വളർത്താം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരോടാണ് പറയുന്നത്, എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അതറിയാമായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ എല്ലാ വീഡിയോസും കൃത്യമായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഓളെന്ന ഓപ്ഷൻ കൂടി ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഈ റെഡ് വെറൈറ്റീസ് തന്നെ ഒരുപാട് പിന്നെ വെറൈറ്റികളുണ്ടല്ലേ, പല പല കളേഴ്സും വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഇനി കാണിക്കാത്തതുണ്ട്, അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ റെഡ് വെറൈറ്റീസും.
അപ്പോൾ ഇതാ നമ്മൾ ഈ കാണുന്ന ഈ ഒരു പ്ലാന്റാണ് സുക്സം റെഡ് എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. ഇതൊരു ഗ്രീനും റെഡും ആയിട്ടാണ് കാണുന്നതെങ്കിലും നല്ല റെഡായിട്ടാണ് വരിക കേട്ടോ. അതേപോലെ ചില അതുപോലുള്ള റെഡ് വാലൻറ്റൈനും അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ നല്ല റെഡായിട്ട് വരും കേട്ടോ. നല്ല വെളിച്ചം കിട്ടുന്നൊരു ഭാഗത്താണെങ്കിൽ നല്ല കളറായിട്ട് വരും. പിങ്കാണെങ്കിലും അത് ഡാർക്ക് റെഡായിട്ടൊക്കെ നമുക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതും സുക്സം റെഡിൻ്റെ മറ്റൊരു പ്ലാന്റാണ് കേട്ടോ. ഇതെൻ്റെ കയ്യിൽ കുറച്ചൊക്കെ പ്ലാന്റ്സുകളുണ്ട് റെഡ് വെറൈറ്റീസൊക്കെ. റെഡ് വെറൈറ്റീസിൽ തന്നെ 10 പിന്നെ റെഡ് കളറ് പ്ലാന്റുകൾ പല പേരിലുള്ളതുണ്ട് കേട്ടോ. ഇത് സൂക്സം റെഡ് മറ്റൊന്ന് കേട്ടോ. ഇതേപോലെ നല്ല ഗ്രീനായിട്ടുള്ള ഭാഗത്തൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ്. ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ കാണാൻ വളരെ ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഈ റെഡ് വെറൈറ്റീസ് എല്ലാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഒരു ഫ്ലവർ പോലെയാണ് നമുക്ക് തോന്നുക അല്ലേ. നല്ല ഭംഗിയാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഈ റെഡ് വെറൈറ്റീസ്. എത്ര കാശാണെങ്കിലും ആരും വാങ്ങിക്കാൻ തയ്യാറുള്ള പ്ലാന്റാണിത്. അപ്പോൾ അഗ്ലോണിമ ഇഷ്ടപ്പെടുന്ന ഏതൊരാളുടെ വീട്ടിലും ഇതിൻ്റെ ഒരു പ്ലാന്റെങ്കിലും കാണും. അത്രയും എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റ് തന്നെയാണ് ഈ റെഡ് വെറൈറ്റീസ് എല്ലാം തന്നെ. ഇത് നല്ല ഡാർക്ക് റെഡാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും കണ്ടോ. ഇതേപോലെ വെച്ചാലൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ഇനിയും റെഡ് പ്ലാന്റ്സുകൾ പരിചയപ്പെടാം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്ന പ്ലാന്റ്സുകൾ ഏതൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനുള്ള പ്ലാന്റ്സുകൾ കേട്ടോ.
അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് സൂപ്പർ വൈറ്റ് എന്ന് പറയുന്ന അഗ്ലോണിമ കേട്ടോ. നല്ല വൈറ്റ് ലീഫുകളാണ് കേട്ടോ. എല്ലാ പ്ലാന്റിലും വെച്ച് നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ സൂപ്പർ വൈറ്റ്. ഇതേപോലെ തന്നെ നല്ല റെഡിൻ്റെ അടുത്തൊക്കെ ആയിട്ട് വെച്ചാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഈ വൈറ്റ് പ്ലാന്റിൻ്റെ സൂപ്പർ വൈറ്റിൻ്റെ ലീഫുകളിൻ്റെ തണ്ടൊക്കെ ഒരു ഗ്രീൻ കളറായിരിക്കും. അതേപോലെ തന്നെ ഔട്ട്ലൈനൊക്കെ ഗ്രീൻ കളറായിരിക്കും. സെൻറ്ററിൽ കൂടെ ഒരു ഗ്രീൻ ലൈൻ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിൽ രണ്ട് പ്ലാന്റ് ഉണ്ട്. നല്ല ബിഗ് സൈസ് പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് മറ്റൊരു പ്ലാന്റാണ് റെഡിലുള്ള. ഈ റെഡ് പ്ലാന്റാണ് റെഡ് ബൗൾ എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. അതിൻ്റെ രണ്ട് പ്ലാന്റുകളുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. കണ്ടില്ലേ, ഇത് അടുത്ത് വെച്ചാൽ ഇതിൻ്റെ ഒരു ഭംഗി ഇതുപോലെ ഇരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിലൊരു നല്ല ഡാർക്ക് ഗ്രീനും റെഡും കൂടിയായിട്ടാണ് ഈ ലീഫ് ഉണ്ടാവുക കേട്ടോ. പിന്നെ അത് നല്ല റെഡായിട്ട് മാറുന്നതാണ് കാണാറുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് റെഡ് ബൗൾ എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. അതേപോലെ സുക്സൺ റെഡ്, ജയ്പോങ് റെഡ്, നാരോ റെഡ്, ബാറബി റെഡ്. അത് മാത്രമൊന്നല്ല കേട്ടോ, ഒരുപാട് പേരിൽ റെഡ് പ്ലാന്റുകൾ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതേപോലുള്ള ഒരു പ്ലാന്റിൻ്റെ അടുത്തൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് നമ്മുടെ റെഡ് സ്റ്റാർ ഡസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലാന്റിൻ്റെ ഒക്കെ അടുത്തായിട്ട് തന്നെയാണ് ഇതേപോലുള്ള വൈറ്റ് പ്ലാന്റുകൾ വെച്ച് കൊടുക്കാറുള്ളത്, സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ തന്നെ കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതും ഒരു സൂപ്പർ വൈറ്റ് പ്ലാന്റാണ്. ഇനി ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ ഉള്ളത്. അത് ഞാനിപ്പോൾ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ സൂപ്പർ വൈറ്റ് അഗ്ലോണിമ, അതേപോലെ റെഡ് ബൗൾ അഗ്ലോണിമ കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള പ്ലാന്റ്സുകൾക്കൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. പിന്നെ ഈ റെഡ് വെറൈറ്റീസിനൊക്കെ തൈകൾ വരാനൊക്കെ ഇത്തിരി സമയം എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്ലാന്റുകൾക്കൊക്കെ കൂടുതൽ റേറ്റും വരുന്നത്. സ്ലോ ഗ്രോത്താണ് ഈ പ്ലാന്റുകൾക്കുള്ളത്. പിന്നെ ഇത് വളർത്താൻ അറിയാത്തവർക്കാണെങ്കിൽ ഒന്നുകൂടെ സ്ലോ ആയിരിക്കും. അപ്പം നമ്മളതിനുള്ള വളങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിട്ട് ഇതുപോലെ നമുക്ക് ഏതൊരു പ്ലാന്റും വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ പ്ലാന്റ്സുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, വളരെ ഹെൽത്തി ആയിട്ടും ഭംഗിയായിട്ടുമാണ് കേട്ടോ എൻ്റെ പ്ലാന്റുകളെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ അതിന് കൊടുക്കേണ്ടതായ വളങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ലിങ്കിൽ കയറി അത് കാണാവുന്നതാണ്.
ഇതേപോലെ വൈറ്റ്, റെഡ് അങ്ങനെയുള്ള കളേഴ്സൊക്കെ അടുത്തടുത്ത് വെച്ചാലാണ് നമുക്കതിൻ്റെ യഥാർത്ഥ ഭംഗി കാണാൻ കഴിയാറുള്ളത്. പിന്നെ ഈ റെഡ് ബൗൾ എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ ലീഫുകൾ ഒരു ബൗൾ ഷേപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ പ്ലാന്റ് ഹൈറ്റിൽ വരാറില്ല, അങ്ങനെ ബുഷിയായിട്ട്
ആണ് വരാറുള്ളത്. നമ്മുടെ സൂക്ഷം റെഡ്, അതേപോലെ ജയ്പോങ് റെഡ്, അങ്ങനെയുള്ള പ്ലാന്റുകളെ പോലെ ഹൈറ്റിൽ വരാറില്ല ഈ പ്ലാന്റുകൾ. ബൗൾ ഷേപ്പിൽ നല്ല ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു പ്ലാന്റുകളാണ് ഇത്തരം പ്ലാന്റ്സുകളെല്ലാം. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ സൂപ്പർ വൈറ്റും. ഇത് കൂടുതൽ ഹൈറ്റിൽ വരില്ല, നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. പക്ഷെ വളരെ ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫുകൾ. നല്ല വൈറ്റ് ആയതുകൊണ്ട് കാണാൻ വളരെ ഭംഗി തോന്നുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഈ ഒരു സൂപ്പർ വൈറ്റ് പ്ലാന്റും. അപ്പോൾ ഇനിയും ഒരുപാട് പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. അതെല്ലാം ഇനി അടുത്ത ഓരോ വീഡിയോസുകളായി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ മഴ കൊണ്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ലീഫുകൾക്കൊക്കെ ഒരു തിളക്കം. ചിലർ എണ്ണ ഒക്കെ പുരട്ടി കൊടുക്കാറുണ്ട്. നമുക്ക് ലിക്വിഡ്, സോപ്പിൻ്റെ ലിക്വിഡൊക്കെ ഈ പ്ലാന്റുകൾക്ക് 4 തുള്ളി വീതം 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് സ്പ്രെയറിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് ലീഫിൽ. ഒക്കെ പ്രാണികളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ അതേപോലെയൊക്കെ ചെയ്തു കൊടുക്കുക, എങ്കിലേ ഈ ലീഫുകളൊക്കെ ഇത്ര ഭംഗിയിൽ നമുക്ക് കാണാൻ കഴിയാറുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.